എനിക്കിത് ഭയങ്കര ഭയങ്കര കണക്റ്റായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര കണക്റ്റായി. എനിക്കറിയില്ല, മാത്യുവിൻ്റെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. And now Premalu got into that list. Hi guys, welcome to our channel. അപ്പോൾ hope you are all doing well. ഞാനത്ര വെല്ലല്ല, എനിക്ക് റാസൽ ഖൈമ ട്രിപ്പിന് ശേഷം പനിയൊക്കെ ആയിട്ടാണ് വന്നത്. ഇപ്പോഴും എൻ്റെ വോയിസ് ഒന്നും ശരിയായിട്ടില്ല, എനിക്ക് നല്ല ചുമയുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ അനന്തുവിനെ കൂട്ടാതെ ട്രിപ്പ് പോയപ്പോൾ അനന്തു എന്നെ കൂട്ടാതെ പ്രേമലുവിൻ്റെ റിവ്യൂ ചെയ്തു. സാരമില്ല, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ premalu ഒരുപാട് കാത്തിരുന്നതാണേലും എനിക്ക് ഒ ടി ടിയിൽ റിലീസ് ആയപ്പോൾ തന്നെ കാണാൻ പറ്റിയില്ല. ഞാൻ റാസൽ ഖൈമയിലായിരുന്നു. ആൻഡ് ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഫസ്റ്റ് കാണാൻ ശ്രമിച്ചത് അത്രയും പനിയായിട്ട് വയ്യാതിരുന്നപ്പോൾ ഞാനിരുന്ന് കണ്ട് റിലാക്സ് ചെയ്ത് എനിക്കൊരു സമാധാനം തന്ന മൂവി premalu ആണ്. And I feel so connected to it. എനിക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റി. ഈച്ച് ആൻഡ് എവറിത്തിങ്, കുറേ കോമഡി, കുറേ കാര്യങ്ങൾ. ഈവൻ എനിക്ക് റീനുവിൻ്റെ ക്യാരക്ടർ പോലും ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അതിനു മുന്നേ naslen, mamitha, എല്ലാവരും, each and every person, I don't know everyone's name, but each and every person who acted in that movie, they they deserve a big round of applause. അവർ അവർ ഭയങ്കര സൂപ്പറായിട്ടാണ് അവരുടെ ഓരോ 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 മൈന്യൂട്ട് മൈന്യൂട്ട് കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. I I really like അവരിൽ നല്ലതായിട്ട് ജീവിക്കുന്ന പോലെ എനിക്ക് തോന്നി. ആൻഡ് മാത്യു, എനിക്കറിയില്ല, മാത്യുവിൻ്റെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ഇന്നുവരെ കണ്ടിട്ടുമില്ല. ആൻഡ് അവ സൂപ്പറാക്കിയിട്ടുണ്ട്. പിന്നെ ആദി അഭിനയിച്ചത്, I don't know his name, പുള്ളിയുടെ ക്യാരക്ടർ ഒരു പെർവേർട്ട് കൈൻഡ് ഓഫ് ക്യാരക്ടർ ആകാൻ ഭയങ്കര ചാൻസ് ഉള്ള ഒരു ക്യാരക്ടർ പോലെ ആക്കാം വേണമെങ്കിൽ. ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് കുറച്ച് ഇരുട്ട് അങ്ങനത്തെ ആ ഒരു രീതിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്, കൈവിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ബട്ട് അതിൻ്റെ അതിൻ്റെ കറക്റ്റ് സ്കെയിലിൽ കൊടുത്താൽ മാത്രമേ പുള്ളി പെർഫോം ചെയ്ത ആ ഒരു എക്സാക്ട് ക്യാരക്ടർ നമ്മളിലേക്ക് എത്തുള്ളൂ. And he he delivered it very well. പിന്നെ ഇതിനകത്തെ ടെക്നിക്കൽ ടീംസ്, മ്യൂസിക്, എവറിത്തിങ്, ഇതൊക്കെ ഒരുപാട് പേര് പറഞ്ഞതാണ്. ഇതെല്ലാം പെർഫെക്റ്റ് പെർഫെക്റ്റ് ആണ്. പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് കണക്റ്റ് ആയതെന്ന് ചോദിച്ചാൽ, ഞാനൊരു I T കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആൻഡ് എനിക്ക് ഈ ഇതുപോലെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ആ വെൻഡിങ് മെഷീൻ്റെ സംഭവം. ഇവിടെ ഏറ്റവും വലുത് നമ്മൾ ജോലി ചെയ്യുന്നുണ്ടെന്ന് കാണിക്കുക എന്നുള്ളതാണ്. ചുമ്മാ ലാപ്ടോപ്പ് എടുത്ത് തേരാ പേരാ നടന്നാൽ കൂടി അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമുക്കും തോന്നും അവർക്കും തോന്നും എന്നൊരു ഡയലോഗ് ഞാൻ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ടീംമേറ്റ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ആ ഈ ഒരു മൂവിയിൽ ആ ഒരു ഡയലോഗ് കേട്ടപ്പോൾ തന്നെ ഇത് പുള്ളി നടിച്ചു മാറ്റിയതാണോ എന്നെനിക്ക് തോന്നിപ്പോയി. അത്രയ്ക്കും കറക്റ്റായിട്ടായിരുന്നു ആ ഡയലോഗ്. പിന്നെ അതേപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഈവൻ mamitha പറയുന്നില്ലേ, ലൈക്ക് അവൾക്ക് കെയറിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. Yeah, I am a person like that. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കെയറിങ് ചെയ്യുന്നത്. ആൻഡ് ഞാനത് എപ്പോഴും അനന്തൂരുടെ അടുക്ക പറയാറുണ്ട്, എനിക്ക് ഇയാളെ ഇങ്ങനെ കുട്ടി കുട്ടിയായിട്ട് കെയർ ചെയ്യുന്നതാണ് ഇഷ്ടം, എനിക്ക് എപ്പോഴും ഇയാളെ കെയർ ചെയ്തുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ഞാൻ പറയും. സോ എനിക്കും ആ സെയിം കൈൻഡ് ഓഫ് ആ കാര്യം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി ഭയങ്കരമായിട്ട്. അങ്ങനെ it's like everything, every minute thing, അവരുടെ ആ ഒരു ഫൺ എലമെൻറ്റ് എല്ലാം എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ആൻഡ് മ്യൂസിക്, അത് ഈ ഒരു ഈ ഒരു സിനിമയ്ക്ക് ഒരു ലൈഫ് കൊടുക്കുന്നത് മെയിൻലി അതിൻ്റെ മ്യൂസിക്കും കൂടിയാണ്. കാരണം അതിൻ്റെ ആ ഒരു കളറിങ്, അതിൻ്റെ ആ ഒരു മൂഡും എല്ലാം ആ മ്യൂസിക്കും കൂടെ വരുമ്പോഴത്തേനും എലവേറ്റ് ആവും, ഭയങ്കര രസമായിട്ട് വരും. അതെനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. എനിക്ക് മൾട്ടിപ്പിൾ ടൈംസ് വാച്ച് ചെയ്യാൻ തോന്നുന്ന ഒരു മൂവിയാണ് premalu. എനിക്ക് അങ്ങനെ ലിസ്റ്റിൽ ഒരു മൂവി ഉണ്ടായിരുന്നുള്ളൂ. ആനിമേഷനൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ malayalam മൂവി എന്ന് പറയാനായിട്ട് അത് ഓം ശാന്തി ഓശാനയായിരുന്നു. ഞാൻ എൻ്റെ വിഷമം വന്നാലും എനിക്ക് കുറച്ച് ഡൗൺ ആയാലും എനിക്ക് ഹാപ്പിനെസ് വന്നാലും ഒക്കെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നൊരു മൂവി ഓം ശാന്തി ഓശാനയായിരുന്നു. And now Premalu got into that list. എനിക്ക് ഇന്ന് ഈ ഒരു രണ്ട് മൂന്നാല് ദിവസത്തിന് തന്നെ ഞാൻ രണ്ട് തവണ കണ്ടു കഴിഞ്ഞു. Because ഞാൻ ഈ റൂമിനകത്ത് തന്നെ ഭയങ്കര ഒരു ഡൗൺ മൊമെൻറ്റ് ഫീൽ ചെയ്യുമ്പോൾ ഞാനത് ഇരുന്ന് കാണും, എനിക്ക് ഭയങ്കര ഒരു സമാധാനം ഫീൽ ചെയ്യും. ആൻഡ് ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സച്ചിൻ അമൽ ആ ഫ്രണ്ട്ഷിപ്പാണ്. ആൻഡ് അമലിൻ്റെ ക്യാരക്ടറാണ്. ഈവൻ ദോ നായകൻ്റെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഒരുമാതിരി തേർഡ് റൈറ്റ് എപ്പോഴും കാണുന്ന പോലത്തെ ഒരു ക്ലീശ ആയിട്ടുള്ള ക്യാരക്ടർ കൊടുക്കാതെ ഒരു ഒരു എന്താ പറയുക ഒരു വ്യക്തിത്വമുള്ള ഒരു എയിമുള്ള, ഈവൻ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ I I ടിയിൽ പോകണമെന്നാണെങ്കിൽ പോലും he has a game and he works for it and focus for it, അങ്ങനത്തെ ഒരു വ്യക്തിയാക്കി കാണിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ സാധാരണ കാണിക്കുന്ന ആ ഒരു പാറ്റേണിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് പിടിച്ച് അതിനെ നന്നായിട്ട് കൊണ്ടുപോയത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എവറി എവറി ഈച്ച് ഇമോഷൻസ് ആണെങ്കിലും നസ്ലൻ്റെ നസ്ലൻ്റെ ചമ്മലൊക്കെ എൻ്റെ പൊന്നെ എനിക്ക് എന്ത് ഇഷ്ടമായതറിയാം. ലൈക്ക് ഓരോ സിനിമ കഴിയുമ്പോഴും എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് നസ്ലന്, അത്ര എനിക്കിഷ്ടമാണ്. ഹോം കണ്ടപ്പോൾ നസ്ലനെ ഇഷ്ടപ്പെട്ടു. അവൻ്റെ കോമഡി, അവൻ്റെ ഡയലോഗ്സ്, അവൻ്റെ ഹലോ ഗൈസ് ഇപ്പം സംഭവം എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതിലാണെങ്കിൽ അവൻ്റെ ആ ഒരു ചില സമയത്തുള്ള ഒരു ഇൻട്രോവേർട്ടിസം, ചില സമയത്ത് അവൻ്റെ ആ ഒരു നാണം, സംഭവങ്ങൾ എല്ലാം it's like it's it's perfect for the movie. And like Naslen അത് രസമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. mamitha mamitha ഭയങ്കര നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. She's a strong character in in the movie and she delivered it very well. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് മൂവിയാണ്. റിപ്പീറ്റ് വാച്ചബിൾ ആയിട്ടുള്ള ഒരു മൂവിയാണ് premalu. ആൻഡ് ഇതിൽ ഓരോരുത്തരും ഇതിൻ്റെ പിന്നിലും ഇതിൻ്റെ മുന്നിലും എല്ലാം വർക്ക് ചെയ്തിട്ടുള്ള ഓരോരുത്തരും they Really deserve appreciations. Very entertaining movie, repeat വാച്ചായിട്ട് കാണാൻ പറ്റിയ ഒരു സൂപ്പർ ഡൂപ്പർ മൂവിയാണ്. എന്തായാലും പ്രേമലുവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയാം. ആൻഡ് ഇതിന് ഇത് കഴിയുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുള്ളത്, അനന്തുവിൻ്റെ വീഡിയോയുടെ അണ്ടറിൽ ഞാൻ കണ്ടിരുന്നു ഹെൽ എൻ്റെ കമൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു കുട്ടി ഇട്ടേക്കുന്നത്. And thanks for the comment. അങ്ങനത്തെ കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. Thanks. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching this video. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.